കഴിഞ്ഞ പതിനൊന്നാം തീയതി നമ്മുടെ വൈദികർക്കെതിരെ നടന്ന പോലീസ് ആക്രമണത്തെപ്പറ്റി ഒരക്ഷരം മിണ്ടുവാൻ നമ്മുടെ മെത്രാന്മാർ തയ്യാറായിട്ടില്ല. അത് കണ്ടതായിട്ടോ കേട്ടതായിട്ടോ അവർ നടിക്കുന്നില്ല. കാരണം മറ്റൊന്നുമല്ല, ഭയം, കുറ്റബോധം. എങ്കിലും മറ്റു രൂപതകളിൽപ്പെട്ട പല ബഹുമാനപ്പെട്ട വൈദികരിലും വിശ്വാസികൾ അവബോധമുണ്ടാക്കുവാൻ അന്നത്തെ സംഭവം ഉപകരിച്ചു എന്ന് തന്നെ പറയണം. ഉദാഹരണമായി കാഞ്ഞങ്ങാട് ഫൊറോന വികാരി ഫാദർ അഡ്വക്കേറ്റ് ജോർജ് കളപ്പുര അഭിവന്യ പാംപ്ലാനി പിതാവിൻ്റെ നിയമനം പ്രത്യാശ നൽകുന്നത് എന്ന തലക്കെട്ടിൽ സോഷ്യൽ മീഡിയയിൽ ഇട്ട ഒരു പോസ്റ്റ് അതിങ്ങനെ പോകുന്നു. എൻ്റെ മനസ്സിൻ്റെ ഭാരം തെല്ലൊന്ന് ശമിച്ചതിന് ശേഷമാണ് ഞാനിത് എഴുതുന്നത്. സിനഡാലിറ്റിയുടെ മുഴക്കം സെമിനാറുകളിലും ക്ലാസ് മുറികളിലും എന്തിന് പള്ളിപ്രസംഗങ്ങളിൽ പോലും നിറഞ്ഞു നിൽക്കുമ്പോഴായിരുന്നു പാതിമയക്കത്തിലായിരുന്ന ഇരുപത്തിയൊന്ന് വൈദികരുടെ മേൽ നിയമത്തിൻ്റെ ശരിയായ പിൻബലമില്ലാതിരുന്നിട്ട് പോലും പോലീസിൻ്റെ കിരാത നടപടിയുണ്ടായത്. ജനരോഷം പോലീസിനും സഭയിലെ ഉന്നത സ്ഥാനീയർക്കുമെതിരെ ഉയരാൻ അത് കാരണമായി. ഒരുപക്ഷെ പരാജയപ്പെട്ടു പോയേക്കാമായിരുന്ന ഒരു സമരത്തിന് മാധ്യമ ശ്രദ്ധയും ജനപിന്തുണയും ലഭിക്കുവാൻ അതിടയാക്കി. ജനറാളമ്മമാരുടെയും പ്രൊവിൻഷ്യാളമ്മമാരുടെയും കൽപ്പനകൾ ലംഘിച്ചുകൊണ്ട് സാധാരണ കന്യാസ്ത്രീമാർ പോലും അച്ഛന്മാർക്ക് പിന്തുണയുമായി അമ അരമനയിലെത്തി. സിനഡ് പക്ഷത്തുള്ള എല്ലാവരും എല്ലായിടത്തും പറയുന്നത് അനുസരണത്തെക്കുറിച്ചാണ്. ശരിയാണ്, അനുസരണം എല്ലായിടത്തും അത്യാവശ്യമാണ്. വ്യക്തി തന്നോട് തന്നെ പുലർത്തുന്ന അനുസരണത്തിൽ, അതായത് സെൽഫ് ഡിസിപ്ലിൻ, അതിൽ തുടങ്ങുന്നു അത്. അതിന് വ്യക്തിയെ ഒരുക്കുന്നത് അദ്ദേഹത്തിൻ്റെ മൂല്യബോധവും കാഴ്ചപ്പാടുകളുമാണ്. കുടുംബത്തിലോ സമൂഹത്തിലോ സഭയിലോ അനുസരണം ആവശ്യപ്പെടുന്നതിന് മുമ്പ് ഇഫക്റ്റീവ് ഡയലോഗ് നടക്കാതെ പോയാൽ അനിവാര്യമായി സംഭവിക്കുന്ന ദുരന്തമാണ് നാം എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാ ആധുനിക ഭരണ സംവിധാനങ്ങളിലും റൂൾ ഓഫ് ലോ എന്ന ഒരു കൺസെപ്റ്റ് നിലവിലുണ്ട്. രാജഭരണത്തിലും ഏകാധിപത്യ ഭരണ സംവിധാനങ്ങളിലും സഭാഭരണ സംവിധാനങ്ങളിലും റൂൾ ഓഫ് ലോ ഇല്ല. രാജഭരണത്തിൽ എല്ലാം രാജാവിൻ്റെ ഇംഗിതമനുസരിച്ചും ഏകാധിപത്യത്തിൽ ഏകാധിപതിയുടെ ഇഷ്ടമനുസരിച്ചും, ഉദാഹരണം ഉത്തര കൊറിയ. സഭയിൽ ബിഷപ്പിൻ്റെ താല്പര്യമനുസരിച്ചുമേ കാര്യങ്ങൾ നടക്കൂ. അതിശക്തമായ പരിശുദ്ധാത്മ അഭിഷേകവും ഹൃദയശുദ്ധിയും എളിമയും ഇല്ലെങ്കിൽ സഭാ സംവിധാനത്തിൽ ബിഷപ്പ് ഒരു രാജാവോ ഏകാധിപതിയോ ആയി മാറാനുള്ള സാധ്യതയുണ്ട് എന്ന് ചുരുക്കം. അനുസരണത്തിൻ്റെ എക്സ്ട്രീം നിലപാടുകളിലൂടെ വെളിപ്പെടുന്നത് ഏകാധിപത്യത്തിൻ്റെ ബീഭത്സമുഖമാണ്. സത്യവേദ പുസ്തകം ധ്യാനപൂർവ്വം വായിച്ചാൽ നമുക്ക് വെളിപ്പെട്ട് കിട്ടുന്നത് ക്രിസ്തുമതം തന്നെ അനുസരണക്കേടിൻ്റെ മതമാണെന്നല്ലാതെ മറ്റെന്താണ്? മനുഷ്യരെക്കാൾ ദൈവത്തെയാണ് അനുസരിക്കേണ്ടത് എന്ന ഉത്തമ ബോധ്യത്തിൽ പ്രഹരങ്ങൾ ഏറ്റുവാങ്ങാനും അപമാനിക്കപ്പെടാനും ക്രിസ്തുവിനെ പ്രതി ഏറ്റുവാങ്ങേണ്ടി വന്ന നിന്ദനങ്ങളിൽ ആനന്ദിച്ചും ജീവിച്ച മനുഷ്യരല്ലേ സഭയുടെ അടിസ്ഥാന ശിലകളായി മാറിയത് എന്നോർക്കുമ്പോൾ പ്രത്യാശ നിറയുന്നു. ധാർഷ്ട്യത്തിൻ്റെ ഭാഷ കൊണ്ടും ഏകാധിപത്യ ശൈലി കൊണ്ടും ആർക്കും ആരെയും വരുതിയിൽ നിർത്താനോ തെല്ലും മുമ്പോട്ട് പോകാനോ ആവില്ല എന്നതാണ് എറണാകുളം നമുക്ക് നൽകുന്ന പാഠം. മേജർ ആർച്ച് ബിഷപ്പിൻ്റെ വികാരിയായി അഭിവന്യ പാംപ്ലാനി തിരുമേനി എറണാകുളത്ത് നിയമിതനാകുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നൽകുന്ന പ്രത്യാശ മേൽപ്പറഞ്ഞ ഇഫക്റ്റീവ് ഡയലോഗിന് അദ്ദേഹം ആരംഭം കുറിക്കുമെന്ന് തന്നെയാണ്.
മർക്കട മുഷ്ടി വെടിഞ്ഞ് ഒരു മേശയ്ക്ക് ചുറ്റും ഇരിക്കുവാൻ എല്ലാവർക്കുമായാൽ സീറോ മലബാർ സഭയ്ക്കും സമുദായത്തിനും നന്ന്. ശ്രദ്ധാപൂർവം ശ്രവിക്കുവാനും സ്വീകരിക്കുവാനുമുള്ള ഹൃദയവിശാലത എല്ലാവർക്കും വിശിഷ്യ ഉന്നത സ്ഥാനീയർക്കുണ്ടായാൽ എറണാകുളം പ്രശ്നപരിഹാരം ഇനിയും അകലെയല്ല. ജോർജ് അച്ഛൻ, കാഞ്ഞങ്ങാട്ട് നിന്നും. Thank you very much.